ഇല്ല മണി കോളിന്റെ അവിടെ അടിച്ചൊക്കെ പോയിട്ട്
അടിച്ചൊക്കെ അകത്തുനിന്നായിരിക്കും അടിക്കാൻ പോണേ. നമുക്ക് അകത്തോട്ട് കയറാവാ.
ഒന്നും വെച്ചിട്ട് ഓടാതെ പറ്റുന്നത്.
എടാ അതെടുക്കണ്ടടാ, എടുക്കും.
എന്നാ എടുക്കട്ടെ അല്ലേ. ഞങ്ങളിപ്പോൾ പോകുന്നത് നവ്യ നായരുടെ വീട്ടിലേക്കാണ്. അതെ, നമ്മുടെ നവ്യ ചേച്ചിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക്. അവിടെ നാളെ ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ അതൊരുക്കാൻ വേണ്ടി എൻ്റെ അനിയത്തിയും അവരുടെ കൂട്ടുകാരും ചേർന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനും എൻ്റെ ബുജ്ജിയും കൂടി പോകുന്നത്. അന്നേ ദിവസം എങ്ങുമില്ലാത്ത നല്ല ബ്ലോക്ക്. കുറേ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ അവിടെ എത്തിയത് കേട്ടോ.
നമ്മൾ ജയിച്ചു, നമ്മൾ ജയിച്ചു, നമ്മൾ ജയിച്ചു.
എത്തിയ പാടെ മരിയക്കുട്ടി അവളുടെ ഓൺലൈൻ ക്ലാസ് എടുക്കാൻ പോയി. ഞാൻ അവിടെ ചെന്ന പാടെ വീഡിയോ എടുക്കാമല്ലോ. അടിപൊളി institute, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അതിൻ്റെ ഇൻറ്റീരിയലെല്ലാം. ക്ലാസ് കഴിഞ്ഞോടെ അവളും വന്ന് പൂവൊരുക്കാൻ വേണ്ടി. ഇത് കണ്ടോ, ലച്ചുകൂട്ടനും റിജോയ്സും കൂടി അവിടെ മാതങ്കി ദേവിയുടെ ഫ്രണ്ടൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണേ.
എനിക്ക് ഭ്രാന്തായോ ചോദിക്കണം ഗൈസ്.
ഭ്രാന്തുള്ള ഭ്രാന്തനാണ്.
Hello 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 check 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 hello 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 hello
തന്നെ കാണാം.
hello. വിള നൽകുന്ന വയലുകൾ വിശപ്പാണ് നൽകുന്നതെങ്കിൽ കട കലപ്പയേന്തുന്ന കൈകളിൽ തോക്കേന്തേണ്ടി വരാമെന്ന് ചെഗുവേര പറഞ്ഞത് ഓർക്കുകയാണ്. ഓണത്തിന്റെ പ്രിയ സഖാവ് മാവേലിക്ക് വേണ്ടി.
പ്രിയ സഹ
പ്രിയ സഖാവായിരുന്നു മാവേലി, നമുക്കറിയാം. നമുക്ക് വേണ്ടി. ഹലോ ഹലോ ചങ്ങമ്പുഴയുടെ വാഴക്കുല.
അതിട്ട് അത്
രണ്ടായിരത്തി ഇരുപത്തിനാല് പൂരങ്ങളുടെ പൂരം തൃശ്ശൂരാണെങ്കിൽ അത്തങ്ങളുടെയും ഓണത്തിന്റെയും പൂരമായ ഹലോ ഹലോ ഹലോ
ആ പാട്ടാണോ വന്ദേ മുകുന്ദ?
വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരി സന്താപാരി മുരാരേ ദ്വാരചന്ദ്രിക ചർച്ചിതമാ നിന്റെ ദ്വാരകാപുരി എവിടെ?
പോയി പാടിയേട്ടാ, പോയി പാടിയേട്ടാ.
Hello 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 hello.
Check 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 check.
വിശക്കണാടാ?
Hello hello.
വിശക്കണ?
ചുമ്മാ പറഞ്ഞത്.
ഉം. അടി കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ചേട്ടൻ പൂവൊക്കെ പൂവൊക്കെ വലിച്ചു.
Onam പൊന്നോണം മാതംഗിയിലെ ഓണം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഔപചാരികമായ
ഈ ഏതാ?
ഞാൻ ഞാൻ
ഉദ്ഘാടനമാണ് തിരുവാതിര കളിയോടുകൂടി ഇവിടെ നടക്കാൻ പോകുന്നത്. മാതംഗിയിലെ
മാതംഗിനി
കുരുന്നുകൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ.
മാതെങ്കിലും മനോരോഗി, മാതെങ്കിലും മനോരോഗി.
പറയണടാ.
മാതംഗിയിലെ
പൊന്നേട്ടാ, ഏതൊരു സിനിമ എന്തിനാ?
ആ മണിച്ചിത്രത്താഴ്
ആ,
മാടമ്പള്ളിയിലെ മനോരോഗി.
ഏതോ ഒരു മാ അന്നേക്ക് ഓർമ്മ വന്നു. ഗംഗ ഇപ്പൊ പോ ഗംഗ ഇപ്പൊ പോണ്ട.
ഞാനല്ലോ
Hello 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 hello.
നീ ഉഴപ്പാതേട്ടാ.
മാതംഗിയിലെ മനോരോഗി.
മാടമ്പള്ളിയായിരുന്നു അത്, മാതങ്കി.
മാടമ്പി
ഹലോ
ഒരാളിറങ്ങിപ്പെടുത്തറ.
ഹലോ.
ഹലോ,
മാതംഗിയിലെ മനോരോഗിയായ ശ്രുതി അവർ എത്രയും പെട്ടെന്ന് വേദിക്ക് മുന്നിൽ എത്തിച്ചേരണമെന്ന് അപേക്ഷിക്കുന്നു.
ഞാൻ
മനോജേട്ടാ, നല്ല സൗണ്ടുണ്ട് പുറത്തേക്ക്.
ആ, പൊട്ടിക്കുന്നുണ്ട് പൊട്ടിക്കുന്നുണ്ട്.
കോളനി കയറി തുടങ്ങുന്നു. അതെ, മാതംഗിയിലെ മനോരോഗിയായി മാറിക്കഴിഞ്ഞു ശ്രുതി.
ഇത് എവിടെ കൊണ്ട് വെക്കും? അയ്യോ, കൊണ്ട് കളയും. ഇതെവിടെ കൊണ്ട് കളയും? അല്ല, എവിടെ കൊണ്ട് വെക്കും? എവിടെ വെക്കും?
ഇവിടെ കൂടെ വെച്ചാ പോരെ.
ആ പത്രം പിടിച്ചിട്ട് പത്രത്തിന് കൊണ്ടുപോയി
Hello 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 hello.
ഇതിനകത്ത് പാത്രം ഹേ പാത്രമില്ല.
ഇനി പാത്രത്തിലിടണ്ട, പ്ലേറ്റിലിട്ടോ.
പാത്രത്തിലിട്ട പ്ലേറ്റിലിട്ട
പേപ്പറിലിട.
എടാ പേപ്പർ. ഇതെന്തത്?
ഇതിനെ തിന്നു വരുന്നത്.
നീ എന്ത് കാണിക്കുന്നത്?
നീ എന്തീ കാണിക്കണേ?
നീ എന്താ?
Hello hello
വേണോ
എന്റെ വായിന്ന്
കേക്കണോന്നൊക്കെ? എടാ നീ അവിടെ കാല് പൊക്കാണ്ടേ ഇതിന്റെ മണ്ടയിലോട്ട് വെക്കരുത്.
hello.
നിങ്ങൾ ഈ ഗ്യാങ്ങിനെ കണ്ടോ? ആക്ച്വലി അവർ വർക്ക് ചെയ്യാണ്, ബട്ട് കൂടെ ചെന്നിരുന്ന് വർക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ ചെന്ന ഞങ്ങൾക്ക് പോലും തോന്നിയില്ല ഞങ്ങൾ അവിടെ വർക്ക് ചെയ്യാൻ പോയതാണ്. അത്ര മനോഹരമായൊരു എക്സ് എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയത്. എല്ലാവരും ചിരിച്ചും കളിച്ചും വർത്തമാനം പറഞ്ഞാണ് അവരുടെ ജോലിയൊക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ ചെയ്യുന്ന ജോലിയും തമ്മിൽ ഇതായിട്ട് ഭയങ്കര വ്യത്യാസമാണ്. എന്ത് രസമാണ്! ഞങ്ങൾ തന്നെ അവിടെ എത്ര എൻജോയ് ചെയ്താൽ നിന്നിരുന്നതെന്നറിയോ? ആ ഒരു മൂന്ന് മണിക്കൂർ ഞങ്ങൾ സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്തു. ആക്ച്വലി ഞാനും അവളും ജോലി കഴിഞ്ഞ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ജോലിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് അവളാണെങ്കിൽ അവിടെ വന്നിട്ട് ഒരു ഒന്നര മണിക്കൂർ ഓൺലൈൻ ക്ലാസ് എടുത്ത ശേഷം ഇവിടെ വന്നിരുന്ന് പോയി പൂ എന്നുള്ളത്. ഇത്രയും നേരം മൈക്കിന് മുമ്പിൽ സംസാരിച്ച ആളാണ് രാജേഷ്, ഈ ക്രൂവിൻ്റെ ടീമിൻ്റെ ഹെഡ്. ഇവരുടെ ബ്രാൻഡിൻ്റെ പേരാണ് ബ്രഹ്മ. നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ കൊച്ചു കൊച്ചു ഇവൻറ്റ്സ് അടിപൊളിയാക്കണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവരുടെ നമ്പർ എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം.
നീ എന്താ വിചാരിക്കുന്നു?
മാതംഗിയുടെ ഓണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, മാതംഗി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം, ഓണം പൊന്നോണം, മാതംഗിയിൽ ഇന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഔപചാരികമായി അല്പസമയത്തിനുള്ളിൽ ഉദ്ഘാടനം ഇവിടെ നടക്കാൻ പോവുകയാണ്. മാതംഗിയുടെ ടീച്ചർ അശ്വതി അവർ ബ്രഹ്മ ഡി ആർ സ്പോട്ടിന്റെ
പണിയെടുക്കുന്നു ഒരുത്തനെങ്കിലും ഉണ്ടല്ലോ പണിയെടുക്കുന്നു.
ആർട്ട് ഡയറക്ടർ ആദിലക്ഷ്മി ഈ വേദിയിലുണ്ട്. പ്രിയപ്പെട്ടവരെ,
പക്ഷേ ഗായ്സ്, നമ്മളൊരു ആനക്കുട്ടീനെ നമുക്ക് കാണാൻ പറ്റും ഗായ്സ്. യെസ്, അതാണ്
This is the David. ഇവിടുത്തെ മാതംഗിയുടെ സൗണ്ട് എഞ്ചിനീയർ ആണ് ഡേവിഡ്. ഡേവിഡ് ഒരു തൃപ്പൂണിത്തറക്കാരനാണ്.
ഞാനാണ് ഓലക്കൂടെ പിടിച്ചോണ്ട് വന്ന ആള്.
നീലമാവേലി.
അതെ, ഞാനാ മാവേലി.
നിന്നെ ആരെ ചവിട്ടി തറക്കാൻ പോന്നേ?
നീയാ?
ഞാനായിരിക്കും.
വാ.
ഞാൻ ഡിജിറ്റൽ.
ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഫ്രീ ബേഡ്സ് ഫ്രീ ബേഡ്സ്.
രാശേട്ട ഏ രാശേട്ടന്റെ കമ്പനിക്കാരാണോ ഇതല്ല?
ഏത്? എടാ, ആദിലക്ഷ്മിയുടെ ഏട്ടനാടാ.
ഇതാ.
ആ,
ഇതാ നീയാടാന്നൊക്കെ. നീയാ?
വാ
ഇതാണ് ഇതാണ് ആ- ആ ഇതാണത്.
ഇതാണല്ലേ അത്?
വാ.
ഏത് നീയാത്?
ഏട്ടൻ.
ഏട്ടാ, ഇത് ഞാനങ്ങനെ കൈ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്
ശരിക്കും ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
നീ ആ മാല എടുത്തില്ല,
ഏത് മാല?
ഏത് മല?
ജമന്തി മാല.
ഞാൻ
ജമതയിലെ വേണ്ടെന്നല്ലേ പറഞ്ഞല്ലോ വിളിച്ചേ.
ആ, എന്നാ ബാക്കു
ബാക്കി
ഇവിടെ ഇവിടെ കെട്ടണം. ഞാൻ പറഞ്ഞുതരാം മോളെ.
പറഞ്ഞോ.
അവിടെ കെട്ടിയില്ലേ? അവിടെ കെട്ടിയില്ലേ ജമന്തി മാല?
അപ്പുറത്ത്. ആ ആ
ആ,
അതുപോലെ രണ്ട് പീസ് ഇവിടെയും കെട്ടുക, ഇവിടെയും കെട്ടുക.
ആ ഓക്കെ,
That's it. എന്നിട്ട് അവളൊരു കുരുത്തോല വരും, അതിന്റെ സെന്ററിൽ.
ആ സെന്ററിലിടാ, കുഴപ്പമില്ല.
ഫസ്റ്റ് ചേട്ടൻ കാണിച്ചു തരും, ഞാൻ ചെയ്യും.
അല്ലെങ്കിൽ ചെറിയ മാല കൊടുത്താൽ മതി, ഒറ്റ മാല കൊടുത്താൽ മതി. രണ്ട് സൈഡിലും മറ്റേ
ഏത്?
കുർത്തല.
ആ, എന്നാ പിന്നെ ആ
അവിടെ സെറ്റായിട്ടാ.
ചേട്ടാ പൊക്കോ.
വാ.
അതിനിപ്പോ പോസ്റ്റ് ഒന്നും ചെയ്യണ്ട കേട്ടോ. നാളെ ഇന്നാളൊക്കെ ചെയ്താൽ അതിന് അവൻ ചെയ്തില്ലല്ലോ. എന്റെ പൊന്നു. ആ ലൈറ്റ് ഓഫ് ചെയ്തോട്ടോ. അവിടെ
നമ്മുടെ ലാസ്റ്റ് പണിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്കിത് തീർത്തേക്കാം.
നമുക്ക് പോവാ.
യെസ്, നമുക്ക് വീട്ടിൽ പോകാം.
അതിന്റെ അപ്പുറത്തുണ്ടോ?
എന്നെ ഹോസ്റ്റലിലാക്കിയിട്ട്
ഞങ്ങളിപ്പോ എവിടെയാ?
ക്യാമറമാൻ അനന്തുവിനോടൊപ്പം മരിയ സെബാസ്റ്റ്യൻ നവ്യ നായരുടെ വീട്ടിൽ വന്നു.
മുമ്പിലല്ലേ?
നവ്യ.